ഹലോ, ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ലൈഫുണ്ടല്ലോ. ഈ ലൈഫ് ഒരു ജീവിതം, അതായത് ഒരു ഇപ്പോഴത്തെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് അൻപത്, അറുപത്, എഴുപത്, മാക്സിമം പോയാൽ എൺപത് അല്ലേ? അതിനപ്പുറം പോകാറില്ല. അപ്പൊ ഈ എൺപത് വർഷം അല്ലെങ്കിൽ ഈ അൻപത് വർഷം അല്ലെങ്കിൽ അറുപത് വർഷം അല്ലെങ്കിൽ എഴുപത് വർഷം എന്ന് പറയുന്നത് പെട്ടെന്നാണ് അങ്ങോട്ട് എത്തിച്ചേരുന്നത്. അതായത് ഓരോ ദിവസവും നമ്മൾ മരണത്തോടടുത്തോണ്ടിരിക്കുവാണല്ലേ. നമ്മൾ എത്ര അഹങ്കരിച്ചാലും എത്ര ഉന്നതിയിൽ വരുമെന്ന് ചിന്തിച്ചാലും എത്ര താഴ്ന്നു പോകുമെന്ന് ചിന്തിച്ചാലും നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും മരണത്തിലേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ ഇങ്ങനെ ഉള്ള ഈ ഒരു ജീവിതം ആസ്വദിക്കുന്നത് എല്ലാവരും മാക്സിമം ആസ്വദിക്കണമെന്നാണ് പറയുന്നത്. മാക്സിമം. കാരണം കുറേ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടുന്നത്. ആ മനുഷ്യ ജന്മം നമ്മൾ അറിഞ്ഞ്, ദുഃഖങ്ങളില്ലാത്ത ആൾക്കാരില്ല അല്ലേ, സങ്കടങ്ങളില്ലാത്ത ആൾക്കാരില്ല, ദുരിതങ്ങളില്ലാത്ത ആൾക്കാരില്ല, ആക്സിഡന്റുകൾ സംഭവിക്കാത്ത ആൾക്കാരില്ല അല്ലേ, ദുരന്തങ്ങൾ പലതും ഉണ്ടാകും. പക്ഷേ ഉള്ളത് വെച്ച് നമ്മൾ ഓരോ സമയത്തും എൻജോയ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, കഴിയുന്നത് പോലെ. കാരണം ഈ എൻജോയ്മെന്റ് എല്ലാവർക്കും പലതരത്തിലാണ്. ജീവിതം ആസ്വദിക്കുന്നത് എല്ലാവരും പല രീതിയിലാണ്. അത് പ്രധാനമായിട്ടും നാല് കാറ്റഗറി ഉണ്ട് ആൾക്കാർ ജീവിതം എങ്ങനെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത്. ചിലര്, അതിൽ ഒരു കൂട്ടരെന്ന് പറയുന്നത് വളരെ മെറ്റീരിയലിസ്റ്റിക് ആണ്. അതായത് ഇങ്ങനെ ഓരോ സമ്പത്തുകൾ ഇങ്ങനെ എന്താ വാരിക്കൂട്ടുക, സമ്പത്തുകൾ വാരിക്കൂട്ടുക, സ്ഥലം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, കാറ് വാങ്ങിക്കുക, ഫ്രിഡ്ജ് വാങ്ങിക്കുക, വാഷിംഗ് മെഷീൻ വാങ്ങിക്കുക, വീട്ടിലുള്ള ഫർണിച്ചറെല്ലാം മാറി മാറി വാങ്ങിക്കുക, വീണ്ടും വീണ്ടും പല പല കാറുകൾ വാങ്ങിക്കുക, അങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. കാരണം ഇങ്ങനെ സമ്പത്ത് വാരി കൂട്ടി വെച്ചിട്ട് അത് കണ്ട് ആസ്വദിച്ച് സന്തോഷിച്ച് പോകുന്നവരുണ്ട്. അതൊരു കൂട്ടര്. പിന്നെ വേറൊരു കൂട്ടുകാരുണ്ട്, ഇതൊന്നും സമ്പാദിക്കാതെ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കുക. പക്ഷെ അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകത്തില്ല. ഈ മെറ്റീരിയലിസ്റ്റിക്കും അങ്ങനെയാണ്, ഇതെല്ലാം വാരിക്കൂട്ടി നമ്മൾ റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ അവർ കുറേ നാൾ കഴിയുമ്പോൾ ജീവിതം ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവർക്കുണ്ടാകും. ഇതെല്ലാം ചെയ്ത് ബാങ്ക് അക്കൗണ്ടിൽ ഒത്തിരി ക്യാഷ് ബാലൻസ് ഉണ്ട്, വീടുകളുണ്ട്, വാഹനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു മാനസികമായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ് നമുക്ക് ലഭിച്ചില്ലല്ലോ എന്നോർത്ത് വയസ്സായ സമയത്ത്, മരണത്തോടടുക്കുന്ന സമയത്ത് അവർ റീതിങ്ക് ചെയ്യുമ്പോഴാണ്, ഒരു ബാക്കിലേക്ക് ചിന്ത കൊണ്ടുവരുമ്പോഴാണ്, അന്നൊന്നും നമ്മൾ ജീവിതം ആസ്വദിച്ചില്ലല്ലോ, ഇതെല്ലാം എന്താ ഉണ്ടാക്കി വെക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് മനസ്താപം ഫീൽ ചെയ്യും. രണ്ടാമത്തെ കൂട്ടരുണ്ട്, അന്നന്ന് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് നമുക്ക് ജീവിതം ഒന്നേ ഉള്ളതുകൊണ്ട് ഫുൾ അങ്ങ് ആസ്വദിച്ചേക്കാന്നും പറഞ്ഞിട്ട് എല്ലാം അങ്ങ് അനുഭവയോഗ്യമാക്കും. ഇപ്പോൾ ഒരു ടൂറായാലും ഒരു എന്താ ഒരു സിനിമയായാലും ഒരു ഫോറിൻ കൺട്രീസ് യാത്രയായാലും എപ്പോഴും അവരെ എൻജോയ്മെൻറ്റ്, പുറത്ത് പോയി കറങ്ങാൻ പോവുക, ട്രിപ്പ് പോവുക, എപ്പോഴും അങ്ങനെ എൻജോയ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എൻജോയ് ചെയ്യുന്നവരും ഓരോ ദിവസം കഴിയുന്തോറും മരണത്തോട് അടുക്കുകയാണ്. പിന്നെ കുറേ നാൾ അസുഖ പ്രായമായി അസുഖങ്ങളൊക്കെ ആകുമ്പോൾ ഈ എൻജോയ്മെൻറ്റിനൊന്നും പോകാൻ പറ്റാതാകുന്നു. തന്നെയല്ല, കയ്യിൽ ബാലൻസ് ഒന്നുമില്ലാതെ വരുന്നു, ക്യാഷ് ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. അവർ അടിച്ചു പൊളിയാണ് എപ്പോഴും. എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ്. അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, ഏ അതൊന്ന് ട്രൈ ചെയ്യണം, ഏ അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് വരുമ്പോൾ നമ്മളൊരു ബേസിക് ഫൗണ്ടേഷൻ ഇല്ലാതെ പോകുന്നു. അവരും അവസാന കാലമാകുമ്പോൾ അയ്യോ എന്തെങ്കിലും സൂക്ഷിച്ച് വെക്കേണ്ടതായിരുന്നു, ജീവിതം മൊത്തം ഇങ്ങനെ അടിച്ചു പൊളിച്ച് കളഞ്ഞല്ലോ എന്നോർക്കും. ശരിയല്ലേ? അവസാന കാലത്ത് നമുക്കൊരാവശ്യം വന്നാൽ പൈസ, ഒരു ഹോസ്പിറ്റൽ കേസോ ഒരു എമർജൻസിയോ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് ഇല്ല, ബാങ്ക് ബാലൻസ് ഇല്ല, സോളിഡ് ക്യാഷ് ഇല്ല, അസറ്റ് ഇല്ല, ഒന്നുമില്ല. ഒന്ന് ഒന്നും എന്താ പറയുക, ഒന്ന് മറിച്ച് വെച്ച് ഒരു കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിലൊന്നും ഇല്ലാതെ പോകുന്നു. ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു പോകുന്ന ഒരു കാറ്റഗറി ഓഫ് ലൈഫുണ്ട് ചിലർക്ക്. ചിലരുണ്ട്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ഓഫറിങ്സ് ആണ്. ഓഫറിങ് നമുക്ക് ഇല്ലെങ്കിലും കൊടുത്തോണ്ടേയിരിക്കും ചിലർ. നമുക്ക് കിട്ടുന്നതൊക്കെ കൊടുക്കുക നല്ല സ്വഭാവമാണ്, ശരിയാണ്. പക്ഷേ തന്നില്ലം മറന്ന് ദാനം ചെയ്യരുതെന്നും പറയുന്നുണ്ട്. ദാനശീലം നല്ലതാണ്, കൊടുക്കുന്നത് ഓഫറിങ്, ദുഃഖിതരെ സംരക്ഷിക്കുക, പാത്രമറിഞ്ഞു കൊടുക്കുക, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ തന്നില്ലം മറന്ന് ദാനം ചെയ്യുന്നവന് അവസാനം ദുഃഖമായിരിക്കും. അപ്പോൾ ഇവരും ഇങ്ങനെ ദാനം ചെയ്ത് ദാനം ചെയ്ത് ഓഫറിങ് ചെയ്ത് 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 വരുമ്പോൾ ലാസ്റ്റ് ഇവർക്കൊരാവശ്യം വരുന്ന സമയത്ത് ഒന്നുമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറി ഓഫ് ലൈഫും നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും പൊരുത്തപ്പെടാൻ പറ്റാത്തതാണ്. ഞാൻ പറയുന്നത് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതായിരിക്കണം നമ്മളുടെ ജീവിതം, അല്ലേ? വൺ തേർഡ്, മൂന്ന് കാറ്റഗറിയിൽ വൺ തേർഡ് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു മെറ്റീരിയലിസ്റ്റിക് ആകുന്നത് നല്ലതാണ്. സ്വന്തമായൊരു സ്ഥലം, ഒരു വീട്, അത്യാവശ്യം ഒരു വാഹനം, ഇതൊക്കെ നമ്മുടെ അസറ്റിൽ പെടുന്നതാണ്. മെറ്റീരിയലിസ്റ്റിക് ആകുമ്പോൾ അത് ഒരു പാർട്ട് ഓഫ് ലൈഫാണ്, അത് ആണ്, അതാവണം. One third of our life is materialistic. Okay, second category എന്ന് പറയുന്നതാണ് നമ്മളെന്താ, experience. That is also we need, അല്ലേ? അതും നമ്മുടെ ജീവിതത്തിന് വേണം, ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് ആ എക്സ്പീരിയൻസ് നമുക്ക് ഏതും എക്സ്പീരിയൻസ് ചെയ്യണം. But we are Always materialistic also. നമുക്ക് ബേസിക് ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കിയതിന് ശേഷം ഈ പറയുന്നത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഒന്നും ഓവറാകരുത്. മെറ്റീരിയലിസ്റ്റിക്കുമായി എന്താണ് എക്സ്പീരിയൻസുമായി ഓക്കെ, പക്ഷേ അതിൻ്റെ കൂടെ ഓഫറിങ്ങും കൂടെ ആവണം. എങ്ങനെ? കരുണയായിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളോ ഇല്ലാത്തവരെ ചെറുതായ രീതിയിലൊക്കെ നമുക്ക് പറ്റുന്ന പോലെ സഹായിക്കുക, അതാണ് ഓഫറിങ് എന്ന് പറയുന്നത്. ഇത് മൂ ഇത് മൂന്നും കൂടെ മിക്സ് ആവുമ്പോഴാണ് ഒരു ലൈഫ് സ്റ്റൈൽ വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ അവരവര് ഇത് കാണ ഈ വീഡിയോ കാണുന്നവർ ഏത് കാറ്റഗറിയാണ് അല്ലെങ്കിൽ ഞാൻ ഏത് കാറ്റഗറിയാണ് നിങ്ങൾ ചിന്തിക്കുക. ചിന്തിച്ചിട്ട് ഒന്ന് മാത്രമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകരുത്. ഒരിക്കലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് മുന്നോട്ട് മരണം വരെ പോകരുത്. പിന്നെ എക്സ്പീരിയൻസ് ആയിട്ടും അങ്ങേയറ്റം വരെ പോകരുത്, ഓഫറിംഗ് ആയിട്ടും പോകരുത്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഒരു മിക്സർ സ്റ്റൈൽ ഓഫ് ലൈഫ് ആകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഏകദേശം ഒന്ന് ഓക്കെ ആയി വരുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് കമന്റ് ഇടണം കേട്ടോ. ലൈക്കൊക്കെ ചുമ്മാ അടിക്കുന്ന ഇത് എന്തുവാണിത്? Okay, bye.